ദിവ്യകാരുണ്യനാഥ, നിൻ ദിവ്യ പ്രകാശം തൂകണമേ എൻ ജീവിതത്തിൽ. ആ ദിവ്യപ്രകാശത്താൽ എന്നാത്മനയനങ്ങൾ തുറന്നിടണേ, നിൻമുഖം ദർശിക്കാൻ. ആരാധന, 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 ആരാധന.
ദിവ്യകാരുണ്യനാഥ, നിനക്കാരാധന. ഈശോയെ, തിരുപ്പിറവിക്ക് ഒരുക്കമായുള്ള തെഹില്ല ആരാധനയുടെ ഇരുപതാം നാൾ നിന്റെ സന്നിധിയിൽ ഞങ്ങൾ കുടുംബമൊരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവജനമേ, ഇന്നത്തെ ആരാധനയിൽ പ്രത്യേകമായി നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓരോരുത്തരും ഇന്ന് ദിവ്യകാരുണ്യ സന്നിധിയിൽ ധ്യാനപൂർവം പ്രാർത്ഥനയിൽ ആയിരിക്കുമ്പോൾ നമ്മെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരെക്കുറിച്ചുള്ള ഓർമ്മകളെ പ്രാർത്ഥനകളാക്കാം. അവർ നൽകിയ സ്നേഹത്തെ, അവർ നൽകിയ വിശ്വാസത്തെ, അവർ കാട്ടിയ മാതൃകയെ, അവർ ചേർത്ത് പിടിച്ച നേരങ്ങളെ ഒക്കെ ഓർത്ത് മാതാപിതാക്കൾക്കു വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഒപ്പം ദൈവം നമുക്ക് ദാനമായി നൽകിയ മക്കളെ ചേർത്ത് പിടിച്ച് ആരാധനയിൽ കർത്താവിനെ സ്തുതിക്കാം. ഈശോയെ, നീ നൽകിയ മക്കളെ, നീ കൃപ നൽകിയത് കൊണ്ട് ഞങ്ങൾ വളർത്തിയ മക്കളെ ഒരുപാട് സ്നേഹം കൊടുത്ത് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച് ദേവാലയത്തിൽ കൊണ്ടുപോയി നല്ല വിദ്യാഭ്യാസം നൽകി ഒക്കെ ഞങ്ങൾ വളർത്തിയെടുത്ത മക്കളെ കൂടി ഇന്ന് ഈ ആരാധനയിൽ ഈശോയെ സമർപ്പിക്കുന്നു നിന്റെ പക്കൽ. ദൈവജനമേ, ഇന്നത്തെ ഈ ആരാധനയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല കർത്താവിനെ ആരാധിക്കുന്നതെന്ന് തിരിച്ചറിയാം. നമ്മുടെ മാതാപിതാക്കളെയും മക്കളെയും നമ്മോട് ചേർത്ത് പിടിച്ച് അവരോടൊക്കെ ചേർന്ന് ഈശോ തമ്പുരാനെ, ദിവ്യകാരുണ്യനാഥനെ നമുക്ക് ആരാധിക്കാം.
ആരാധന, ആരാധന, ആരാധന,
ഈശോയെ, മുപ്പത് ആണ്ടുകളുടെ നിന്റെ രഹസ്യ ജീവിതത്തെക്കുറിച്ച് സുവിശേഷം കുറിച്ചിടുന്ന ഏക കാര്യം, നീ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവമനുഷ്യപ്രീതിയിൽ വളർന്നു വന്നു. ഒപ്പം നിന്റെ മാതാപിതാക്കൾക്ക് വിധേയനായി നീ നസ്രത്തിൽ ജീവിച്ചു. എൻ്റെ കർത്താവേ, നീ നിന്റെ മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചു എന്നതാണ് ഞങ്ങളുടെ ഇന്നത്തെ ധ്യാനം. ഒരു സാധാരണ യഹൂദനായ മരയാശാരിയായ നിന്റെ വളർത്തു പിതാവ് യൗസേപ്പിന് നീ വിധേയപ്പെട്ടു. ഒരു സാധാരണ യഹൂദ പെൺകുട്ടിയായ നിന്റെ അമ്മ മറിയത്തിന് നീ വിധേയപ്പെട്ടു. ഈശോയെ, ദൈവപുത്രനായിരുന്നിട്ടും നിന്റെ വളർത്തു പിതാവിനും നിന്റെ അമ്മയ്ക്കും വിധേയനായി നീ ജീവിച്ചല്ലോ. ഈശോയെ, ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾക്ക് പറ്റിപ്പോകുന്ന അപകടം ഞങ്ങൾ ആർക്കും വിധേയരാകുന്നില്ല എന്നതാണ്. ഞങ്ങൾ വിധേയത്വം കാണിക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളോട്, മുതിർന്നവരോട്, ഗുരുക്കന്മാരോട് ഒക്കെയും വിധേയത്വം കാണിക്കുവാൻ ഞങ്ങൾ മറന്നുപോകുന്നു. ഈശോയെ, ഞങ്ങളാരും നിന്നേക്കാൾ വലിയവരല്ലല്ലോ. ദൈവപുത്രനായിട്ടും നീ ഭൂമിയിൽ നിന്റെ മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചു. ഈശോയെ, ഈ ഭൂമിയിൽ ഞങ്ങൾക്കായി നൽകപ്പെട്ട കാണപ്പെട്ട ദൈവങ്ങളാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ എന്ന തിരിച്ചറിവിൽ അവർക്ക് വിധേയരായി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഞങ്ങളുടെ കലഹങ്ങളെ, ഞങ്ങളുടെ എതിർപ്പുകളെ, ഇഷ്ടക്കേടുകളെ ഒക്കെ സമർപ്പിക്കുന്നു. മാതാപിതാക്കളോട് മാത്രമല്ല കർത്താവേ, ഞങ്ങൾ അനുസരിക്കാൻ കടപ്പെട്ടിരിക്കുന്ന പലരോടും അനുസരണ കാണിക്കാതെ കലഹത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ശൈലിയാണ് ഞങ്ങൾ കൊണ്ടു നടക്കുന്നത്. ഈശോയെ, മാതാപിതാക്കളുടെ കണ്ണുകളിലൂടെ നിന്നെ ആരാധിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷയോടെ ഒത്തിരി സ്നേഹം നൽകി വിശ്വാസത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം നൽകി ഒക്കെ വളർത്തിക്കൊണ്ടുവന്ന മക്കൾ പെട്ടെന്നൊരു ദിവസം കലഹത്തിൻ്റെ ശൈലി ഭവനങ്ങളിൽ ആരംഭിക്കുമ്പോൾ പതറിപ്പോകുന്ന മാതാപിതാക്കൾ ഒരുപാടുണ്ട് കർത്താവേ. ഇന്നും ഈ ആരാധനയിൽ മക്കളെ ഓർത്ത് നൊമ്പരപ്പെടുന്ന അപ്പനമ്മമാരുണ്ട്. മക്കൾ ഒരുപാട് മാറിപ്പോയി എന്നോർത്ത് പരിദേവനപ്പെടുന്ന അപ്പനും അമ്മയുമുണ്ട്. ഈശോയെ, മാതാപിതാക്കളുടെ സ്നേഹത്തെ മറന്ന് നിമിഷ സുഖങ്ങളുടെ കൗതുകങ്ങളുടെ പുറകെ പോകുവാൻ മക്കൾ വെമ്പുമ്പോ തോറ്റുപോകുന്നത് മക്കൾക്കു വേണ്ടി മുണ്ട് മുറുക്കിയുടുത്ത് അവർ നന്നായി ഉണ്ണാൻ വേണ്ടി നല്ലതൊന്നും കഴിക്കാതിരുന്ന, അവർ നന്നായി ഉടുക്കാൻ വേണ്ടി നല്ലതൊന്നും ഉടുക്കാഞ്ഞ മാതാപിതാക്കളാണല്ലോ. കർത്താവേ, ഈ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കാനും മാതാപിതാക്കൾക്ക് വിധേയരായി ജീവിക്കുവാനുമുള്ള കൃപ നിന്റെ കുഞ്ഞുങ്ങൾക്ക് നീ നൽകണമേ. ദൈവജനമേ, ഇന്നീ ആരാധനയിൽ ഈ മാതാപിതാക്കളും മക്കളുമായുള്ള ബന്ധത്തിൽ നൊമ്പരപ്പെടുന്ന എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. ഈശോയെ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തെ നീ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, മക്കൾ ദൈവത്തിൻ്റെ ദാനമാണെന്ന് തിരിച്ചറിയുവാൻ മാതാപിതാക്കൾക്ക് ഇടവരുത്തണമേ. മാതാപിതാക്കൾ ഭൂമിയിൽ ആദരിക്കപ്പെടേണ്ട, ബഹുമാനമർഹിക്കുന്ന ദൈവം നൽകിയ അനുഗ്രഹമാണെന്ന് തിരിച്ചറിവ് മക്കൾക്ക് നീ നൽകണമേ. ഈശോയെ, ഈ കുടുംബ ബന്ധത്തെ, പ്രത്യേകിച്ച് മക്കളും മാതാപിതാക്കളുമായുള്ള ബന്ധത്തെ, വിധേയത്വത്തിൻ്റെ അനുസരണത്തിൻ്റെ കുറവിനെ ഒക്കെ പ്രാർത്ഥനയായി സമർപ്പിച്ച് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, അനുസരണക്കേട് ട്രെൻഡായി മാറുന്നൊരു കാലത്ത് അനുസരണമെന്ന പുണ്യത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു തലമുറ ഉയർന്നു വരട്ടെ. ഈശോയെ, നിന്നെപ്പോലെ അനുസരിക്കുവാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ.
ദൈവത്തോടൊപ്പം ആയിരുന്നവൻ ദാസന്റെ രൂപം ധരിച്ചു. ദൈവത്തോടൊപ്പം ആയിരുന്നവൻ ദാസന്റെ രൂപം ധരിച്ചു. നമ്മോടൊപ്പം ആയിരിക്കുവാൻ അപ്പമായി ഭൂവിൽ ഇറങ്ങി വന്നു. നമ്മോടൊപ്പം ആയിരിക്കുവാൻ അപ്പമായി ഭൂവിൽ ഇറങ്ങി വന്നു. ആരാധന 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. ഈശോയെ, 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 നന്ദി, ഈശോയെ, നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ഈശോയെ, ആരാധന, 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 ഈശോയെ, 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 നന്ദി, ഈശോയെ, നന്ദി, ഈശോയെ, നന്ദി. ഹല്ലേലൂയ, നന്ദി, hallelujah, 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 ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോയെ, ഈശോയെ, നന്ദി, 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 ഈശോയെ, ഈശോയെ, ഹല്ലേലൂയ, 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 ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദിവ്യകാരുണ്യനാഥ, നിൻ ദിവ്യ പ്രകാശം തൂകണമേ എൻ ജീവിതത്തിൽ. ആ ദിവ്യപ്രകാശത്താൽ എന്നാത്മനയനങ്ങൾ തുറന്നിടണേ നിൻമുഖം ദർശിക്കാൻ.